ഇതോണ. ആ സാറേ.
മഞ്ചേരി നറുകര യൂണിറ്റി കോളേജിന്റെ സമീപത്തുള്ള മലയിൽ തീപിടുത്തം തുടർക്കഥയാകുന്നു. സാമൂഹ്യവിരുദ്ധരുടെ അഴിഞ്ഞാട്ടം കാരണം ഒരു നാട് മുഴുവൻ ദുരിതത്തിലാവുകയാണ്. മലയിൽ എല്ലാ വർഷവും ഉണ്ടാകുന്നതുപോലെ ബുധനാഴ്ചയും വൻ തീപിടുത്തമുണ്ടായി. നാട്ടുകാർ മഞ്ചേരി ഫയർഫോഴ്സിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് ഫയർഫോഴ്സ് ഓഫീസർ പ്രദീപ് പാമ്പലത്തിന്റെ നേതൃത്വത്തിലുള്ള യൂണിറ്റ് സേനാ സംഘങ്ങൾ സംഭവസ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കുകയായിരുന്നു. Grade ASTO Abdul Kareem, Mehboob Rahman, Abdul Shameem, Arun Lal, Prajith, Subramanian, Suresh, Joji Jacob, Krishnan, civil defence അംഗങ്ങളായ ഹുസ്നി മുബാറക്ക്, സൈനുലാബിദ് എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Manjeri.
ആഘോഷങ്ങൾക്ക് കൂടുതൽ രുചി പകരാൻ Fresh and Tasty Catering and Events, Pookkattiri, ടിട്ടിപ്പടി, ഇരിമ്പിളിയം. വിവാഹ ആവശ്യങ്ങൾക്കും ചെറുതും വലുതുമായ എല്ലാവിധ ചടങ്ങുകൾക്കും രുചിയൂറുന്ന വിഭവങ്ങൾ നിങ്ങളുടെ ആവശ്യാനുസരണം തയ്യാറാക്കി നൽകുന്നു. നിങ്ങളുടെ ബജറ്റ് അനുസരിച്ച് ആഘോഷ മുഹൂർത്തങ്ങളിൽ വൈവിധ്യമാർന്ന രുചിക്കൂട്ടിൽ ഒരുക്കിയ വിഭവങ്ങൾ അതിഥികൾക്കായി വിളമ്പാം. സ്വാദിഷ്ടമായ സദ്യ മുതൽ ബൊഫെ അടക്കമുള്ള സേവനങ്ങൾ നൽകി വരുന്നു. രുചി വൈവിധ്യങ്ങളുടെ അവസാന വാക്ക് Fresh and Tasty Catering and Events, Pookkattiri, T T Padi, Irimbiliyam.